CPIM Payipra Schoolpadi east branch കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഴീക്കോടൻ രാഘവൻ രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിച്ചു. പായിപ്ര സ്കൂൾ പടിയിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ ഏരിയ കമ്മിറ്റി അംഗം കെ പി രാമചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. പാർട്ടി അംഗങ്ങളും അനുഭാവികളും യോഗത്തിൽ പങ്കെടുത്തു.
CPIM Payipra Schoolpadi east branch കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അഴീക്കോടൻ രാഘവൻ അനുസ്മരണ ദിനം സംഘടിപ്പിച്ചത്. പായിപ്ര സ്കൂൾ പടിയിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ പാർട്ടി അനുഭാവിയും മുതിർന്ന അംഗവുമായ ആലി മൂശാരിമോളം പതാക ഉയർത്തി.
രക്തപതാക സിന്ദാബാദ്. രക്തപതാക സിന്ദാബാദ്. രക്തപതാക തണലിൽ വിരിയും. രക്തപതാക തണലിൽ വിരിയും. വർഗവികാരം സിന്ദാബാദ്. വർഗവികാരം സിന്ദാബാദ്. സെപ്റ്റംബർ 23 സിന്ദാബാദ്. സഖാവ് അഴീക്കോടൻ അനുസ്മരണ ദിനം സിന്ദാബാദ്. സിന്ദാബാദ്. പോരാട്ടത്തിൻ പോർവീഥികളിൽ. പോരാട്ടത്തിൻ പോർവീഥികളിൽ. ഞങ്ങളെയാകെ നയിച്ചവരെ. ഞങ്ങളെയാകെ നയിച്ചവരെ.
CPIM Muvattupuzha area committee അംഗം കെ പി രാമചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ലോക്കൽ കമ്മിറ്റി അംഗവും ബ്രാഞ്ച് സെക്രട്ടറിയുമായ സിറാജ് മൂശാരിമോളം, ഇ എസ് ഷാനവാസ്, പാർട്ടി അംഗങ്ങൾ, അനുഭാവികൾ എന്നിവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു.
Omania mobiles, PO junction, Muvattupuzha.